ഏത് ഹോട്ടലാണ്?
ഇന്നലെ വടുവഞ്ചാൽ സെക്ഷനിന് നമുക്കൊരു കോള് വന്നു, വീടിൻ്റെ ഉള്ളിൽ പാമ്പുണ്ട് പറഞ്ഞിട്ട്. നമ്മൾ പോയ സിറ്റുവേഷനിൽ അത് ഷീറ്റിന്റെ ഇടയിൽ ചുമരിനോട് ചേർന്നിട്ടാണ് ആ പാമ്പുണ്ടായിരുന്നത്. അത് നമ്മൾ ആ ഒരു കട്ട ഇളക്കി നോക്കിയ സമയത്ത് Montane Trinket Snake ആണ്. നമ്മൾ സാധാരണ വിളിക്കുന്ന കാട്ടുപാമ്പ് എന്ന് പറയുന്ന ഒരു പാമ്പ്, ഒട്ടും വിഷമില്ലാത്ത പാമ്പാണ്. പക്ഷെ നമ്മൾ എലീനെ വിഴുങ്ങിയ ഒരു അവസ്ഥയിലാണ് അതിനെ കിട്ടിയിട്ടുള്ളത്. മൗണ്ടൻ ട്രിങ്കറ്റ് സ്നേക്കിന്റെ കാട്ടുപാമ്പ് എന്നറിയപ്പെടുന്ന അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അത് ഒരു അപകടാവസ്ഥ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു സ്പ്രിങ് പോലെ നിന്നിട്ട് ചാടി കടിക്കാൻ വരും. പിന്നെ അതിനൊരു ചെറിയ ബ്ലാക്കും വൈറ്റും കൂടിയുള്ള ലൈൻസും കൂടി കണ്ടാൽ ആൾക്കാർ തെറ്റിദ്ധരിക്കും ഭയങ്കര വിഷമുള്ള ഒരു പാമ്പാണെന്ന് വിചാരിച്ചു. അതിന്റെ ഏറ്റവും ഇഷ്ട ഭക്ഷണം എന്ന് പറയുന്നത് എലികളാണ്. അതുകൊണ്ട് തന്നെ അത് വീടുകൾ കൂടെ കയറി വരുന്നത്.
വിഷമില്ലാത്ത സാധനമാണ്.
പൈപ്പ്.
ചേരന്റെ കിണത്തിൽ വരുന്ന ഒരു സാധനമാണ്.